മുത്തുമണികളെ, Abbas kt-യാണ്. നമ്മൾ കോഴിക്കോട് വയനാട് റോഡ് കേട്ടോ. നമ്മൾ 25-ൽ നമുക്കിതാ കാരക്കുന്ന് ഭാഗത്ത് അടിപൊളി ഒരു വീട്, 3000 സ്ക്വയർ ഫീറ്റ് വീട്, 5 ബെഡ്റൂം 5 ബാത്റൂം, നല്ല കുടിവെള്ളം, കിണറാണ് കേട്ടോ. നല്ല വാഹന സൗകര്യം, ഹൈവേന്ന് കുറഞ്ഞ ദൂരമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് വിളിച്ചോളി. ഞാൻ ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്, അത് ജസ്റ്റ് വിളിക്കുക, എന്നിട്ട് ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നമുക്ക് കച്ചവടം കാര്യങ്ങളൊക്കെ സംസാരിക്കാം കേട്ടോ. റേറ്റ് പറയണത് നെഗോഷ്യബിൾ ആയിരിക്കും, റേറ്റ് ഞങ്ങൾ അറിയിക്കാം.
വീട് എന്നുള്ളത് ഒരു സ്വപ്നം തന്നെയാണ്. എല്ലാവർക്കും ഇത്തരം വലിയ വീടുകളൊക്കെ ഉണ്ടാകട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. താല്പര്യമുള്ള ആളുകൾ ഈ വീടൊന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം. 20.50, അപ്പം 21 സെൻറ്റ് തികയൂല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ടോട്ടൽ പാർട്ടി ചോദിക്കുന്നത് 85 ലക്ഷം രൂപയാണ്. അത് തന്നെ നെഗോഷ്യബിളാണ്. നല്ല സൗകര്യമുള്ള വീടാണ്. ബേക്കിൽ ചെറിയൊരു തിണ്ടുണ്ട്, എന്നിരുന്നാലും നല്ല അടിപൊളി ഒരു വീട്. നമുക്ക് 5 ബെഡ്റൂം 5 ബാത്റൂം കാര്യങ്ങളൊക്കെയാണ് വരുന്നിട്ടുള്ളത്. അപ്പോൾ റൂം ചെയ്ത് വെച്ച റൂം കാണുമ്പോൾ നമുക്ക് വീട് എടുക്കാതിരിക്കാൻ തോന്നില്ല, അത്രക്ക് ഭംഗിയായിട്ട് റൂംസൊക്കെ നമുക്ക് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഫ്ലോറിൻ്റെ വർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ വീടുകൾ കൊടുക്കുകയാണെങ്കിൽ എവിടെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അത് കൊടുക്കാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും. നമ്മളുമായി ടൈപ്പ് ആകുകയാണ്. വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകൾ മാത്രമാണ് ഈ രീതിയിൽ കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കോൺടാക്ട് നമ്പർ എൻ്റെ കൊടുക്കുന്നുണ്ട്, ഇതിൽ ഓണർ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഓണറെ വിളിച്ച് സംസാരിച്ച് നിങ്ങൾ വീടൊന്ന് പോയി കണ്ട് നോക്കുക. എന്നിട്ട് നമുക്ക് വിലയും. അപ്പോൾ നോക്കിക്കോളി, വീടിൻ്റെ എല്ലാ ഭാഗവും നോക്കി. ഫ്ലോറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള വീടാണ്. അപ്പോൾ നല്ല കിണർ വെള്ളം നോക്കി നിങ്ങൾ റൂമൊക്കെ ചെയ്ത് വെച്ച് എന്തോ ഭംഗി റൂമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാ റൂമും ചെയ്താലും ഭയങ്കര അലങ്കാരമുള്ളൊരു വീടായി മാറുന്നത്. അപ്പോൾ നല്ല സൗകര്യത്തോട് കൂടിയിട്ട് എല്ലാ ഭാഗവും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ മുറ്റത്തുനിന്നൊക്കെ നോക്കുമ്പോൾ നല്ലതാണ്. നമ്മളെ ബാൽക്കണിയിലൊക്കെ ഒന്ന് നോക്കണം, നല്ല വ്യൂ, നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു വീട്, നല്ല വെളിച്ചം കിട്ടുന്നൊരു വീടാണ്. അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത തന്നെ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിക്കുക. നിങ്ങൾക്ക് കൊടുക്കാണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അത് നമുക്ക് കോഴിക്കോട് ജില്ലയിൽ നമ്മളെ കോഴിക്കോട് ടൗണിൽ നിന്ന് നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോകുമ്പം 25 എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെയാണ് നമുക്ക് ഈ ഒരു സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറഞ്ഞ ദൂരം നമുക്ക് 25 കാരക്കുന്ന് ഭാഗമാണ്. അപ്പം അവിടെ ബാക്ക് സിറ്റി റെസ്റ്റോറൻ്റ് ഉണ്ട്, വലിയ റെസ്റ്റോറൻ്റാണ്, പേര് കേട്ട റെസ്റ്റോറൻ്റാണ്. അതിൻ്റെ അടുത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന റോഡാണ് കയറിയാൽ മതി കേട്ടോ, കുറഞ്ഞ ദൂരമുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് നോക്കുക. വയനാട് കോഴിക്കോടൊക്കെ പോകുന്ന ആളുകൾക്ക് എളുപ്പമാണ്. നമ്മളെ കുരങ്ങക്കാട് മക്കാമ് കാര്യങ്ങളൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെ വരുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു